മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന എമ്പുരാൻ റിലീസിനോട് അടുത്തിരിക്കെ അണിയറയിൽ നാടകീയ നീക്കങ്ങളെന്ന് സൂചന. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിച്ചത്. എന്നാൽ അവസാന ഘട്ടത്തിൽ ലൈക്ക പിന്മാറുകയാണെന്നും പകരം ഗോകുലം മൂവീസ് സിനിമ ഏറ്റെടുക്കുന്നുണ്ടെന്നുമാണ് ഇപ്പോൾ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ. അതേസമയം മാർച്ച് 27-ന് റിലീസെന്ന തീരുമാനത്തിൽ മാറ്റമില്ലെന്നാണ് സൂചന. എമ്പുരാന്റെ പ്രീ റിലീസ് ബിസിനസുമായി ബന്ധപ്പെട്ടാണ് ലൈക്കയ്ക്ക് എതിർപ്പുകൾ ഉള്ളത്. ഇത് കാരണം ഓവർസീസ് റൈറ്റ്സ്, OTT business എന്നിവയിൽ ധാരണയിലെത്താനായില്ലെന്നാണ് നേരത്തെ സൂചന വന്നിരുന്നത്. റിലീസ് അടുത്തിട്ടും എമ്പുരാന്റെ പ്രൊമോഷണൽ ഇവന്റുകൾ തുടങ്ങിയതുമില്ലായിരുന്നു. വൻ ബജറ്റിൽ ലൈക്ക അടുത്തിടെ നിർമ്മിച്ച പല സൂപ്പർ താര ചിത്രങ്ങളും കോടികളുടെ നഷ്ടമാണുണ്ടാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് എമ്പുരാനിലേക്ക് ഇനിയും പണം മുടക്കാൻ ലൈക്ക മടിക്കുന്നത്. ഗോകുലം മൂവീസ് ലൈക്കയ്ക്ക് എമ്പുരാനിൽ ചെലവായ തുക നൽകി ധാരണയിൽ എത്തിയെന്നാണ് സൂചന. അതേസമയം ലൈക്കയുടെ പേര് എമ്പുരാന്റെ പ്രൊമോ വീഡിയോകളിൽ ഇപ്പോഴും ഉണ്ട്. ഇതെന്തുകൊണ്ടെന്ന ചോദ്യവും ഇതിനിടെ ഉയർന്നുവരുന്നുണ്ട്.